മട്ടന്നൂർ നഗരസഭയുടെയും കുടുംബശ്രീയുടെയും നേതൃത്വത്തിൽ മഴക്കാലപൂർവ മെഗാ ശുചീകരണം നടത്തി. മട്ടന്നൂർ വിമാനത്താവള കവാട പരിസരത്ത് വെച്ച് ചെയർമാൻ എൻ ഷാജിദ ഉദ്ഘാടനം ചെയ്തു. നഗരസഭ ആരോഗ്യ വിഭാഗം ജീവനക്കാർ, പ്രദേശവാസികൾ, പൊതുപ്രവർത്തകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, അയൽക്കൂട്ടാംഗങ്ങൾ, സാംസ്കാരിക സ്ഥാപനങ്ങൾ, ഹോട്ടൽ ജീവനക്കാർ തുടങ്ങി സമൂഹത്തിലെ സമസ്ത മേഖലകളിലെയും അംഗങ്ങൾ ചേർന്നാണ് കുടുംബശ്രീയോട് കൈകോർത്ത മെഗാ ശുചീകരണം സംഘടിപ്പിച്ചത്. നഗരസഭാ പരിധിയിലെ മുപ്പത്തിയഞ്ച് വാർഡുകളിൽ അതാത് കൌൺസിലർമാരുടെ നേതൃത്വത്തിലാണ് വിവിധ സ്ഥലങ്ങളിൽ ശുചീകരണ പ്രവർത്തനം നടന്നത്. ഏഴായിരത്തി അഞ്ഞൂറ് വോളണ്ടിയർമാരെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ശുചീകരണം നടത്തിയത്. നഗരസഭ കുടുംബശ്രീയിൽ നാനൂറ്റി മുപ്പത്തിമൂന്ന് അയൽക്കൂട്ടങ്ങളിലെ അംഗങ്ങളുടെ നേതൃത്വത്തിൽ പൊതുയിടങ്ങളും പാതയോരങ്ങളുമാണ് ശുചീകരണം നടത്തിയത്. മുഴുവൻ നാട്ടുകാരുടെയും പൂർണ്ണ പിന്തുണയോടെയും സഹകരണത്തോടും കൂടിയാണ് പ്രവർത്തനം വിജയകരമായി പൂർത്തീകരിക്കാൻ സാധിച്ചത്. രാവിലെ ഏഴ് മുതൽ പതിനൊന്ന് വരെയാണ് വിവിധയിടങ്ങളിൽ ശുചീകരണ പ്രവർത്തനം നടന്നത്. ഈ മാസം ഇരുപത്തിയഞ്ചിന് ബഹുജന പങ്കാളിത്തത്തോടുകൂടി മട്ടന്നൂർ ടൗൺ കേന്ദ്രീകരിച്ച അഞ്ചു മേഖലകളാക്കി തിരിച്ച മെഗാ ശുചീകരണം നടത്തുന്നതിനും തീരുമാനിച്ചിട്ടുണ്ട്.
ഒരു രണ്ട് മണിക്കൂർ നേരത്തെ ശുചീകരണം കൊണ്ട് മാത്രം ശുചീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കേണ്ടതല്ല. ഓരോ വ്യക്തിയും അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമായി ശുചിത്വ ശീലങ്ങൾ പാലിക്കാനും മാലിന്യ സംസ്കരണ രംഗത്ത് കേരളം നേടിയിട്ടുള്ള നേട്ടങ്ങൾ നിലനിർത്താനും നന്നായി പ്രയത്നിക്കേണ്ടതിൻ്റെ ആവശ്യകത കൂടി ബോധ്യപ്പെടുത്താനാണ് ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നത്.
വാർഡ് കൌൺസിലർ ഓനിഷ ശുചീകരണത്തിന് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ secretary S Vinod Kumar, C D S member secretary K P Ramesh Babu, മുൻ നഗരസഭാ councillor M Pradeepan, clean city manager K K Kunhiraman തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mattannur.